ഹലോ, ആരെങ്കിലും ഉണ്ടോ? എല്ലാവരും ഉറങ്ങിയെന്ന് തോന്നുന്നു. ആരെയും കാണാനില്ല ലൈവിൽ. ലൈവിൽ ആരെയും കാണാനില്ല. വിഷ്ണു ജി ഹായ്ഡാ, hi. Bibin Sibi hi. Rajeev P S ഹായ്ഡാ. എല്ലാവർക്കും സുഖമാണോ? വെറുതെ എനിക്ക് എന്ത് പറയാനാണ്, അങ്ങനെ ഇരുന്നപ്പോൾ നിങ്ങളെയൊക്കെ കാണണമെന്ന് തോന്നി, അങ്ങനെ വന്നതാണ്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഉറക്കമായോ എല്ലാവരും? സമയം പതിനൊന്നേ കാലായിട്ടുണ്ടല്ലേ? പിന്നെ രഞ്ജിത്ത് ആ അച്ചു ഹായ് ചേച്ചി, ഹായ്ഡാ. മലയാളി ഹായ്. ഞാൻ ഞാനാണ് ബിബിൻ സിബി. ഞാൻ ഓ മനസ്സിലായി മനസ്സിലായിടാ, മനസ്സിലായി. ബിബിനെ സുഖമാണോ? പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവരും ഫുഡ് കഴിച്ചോ? രാജീവ് കെ കെ പോടി. എന്തുവാടാ എന്തുവാടാ? ലൈവ് എനിക്ക് മുന്നേ കൂട്ടി ആരോടും പറയാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും പോസ്റ്റ് ഇടുന്നതാ ലൈവ് വരുന്നത്. പിന്നെ ഞാനിന്ന് വിചാരിച്ച് വെറുതെ. ക്ലിയർ ഉണ്ടോ നിങ്ങൾക്ക്? എന്നെ കാണാവോ എല്ലാവർക്കും? അരുൺ ശശിധരൻ ഹായ് ഡാ, ഹായ്. ഗണേഷ് കുമാർ ഹായ്ഡാ. വീരമണി ഹായ്. എല്ലാവർക്കും എന്ത് പറയാനാണ്, ഒരു വലിയ ഹായ് ഉണ്ട്. എന്ത് പറയാനാണ്, വേറെന്ത് പറയാ, ഉറക്കപ്പിച്ചിൽ എന്തൊക്കെയാ പറയുക. കുറേ നാളായില്ലേ ലൈവ് വന്നിട്ട്, അപ്പം ഞാൻ ഓർത്തുനിന്ന് ഒരു പത്ത് മിനിറ്റ് ലൈവ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അശ്വതി ഹായ് ചേച്ചി, ഹായ്ഡാ. Rajeev K K good night. ഉറങ്ങാൻ പോവുകയാണോ? വിനോദ് ഹലോ, ഹലോ ചേച്ചി. ആ ഹായ് ഡാ. ഹായ് ചേച്ചി, സുഖമാണോ? അജ്മൽ നമ്മ ആ സുഖമാണ് സുഖമാണ്. പിന്നെ എന്താണ്, വരുന്നുണ്ടോ മലയും കുന്നും ഒക്കെ? ഗണേഷ് കുമാർ ആ ഹായ് ഡാ. കുന്നൊക്കെ കയറാനായിട്ട് ഞങ്ങളുടെ അമ്പൂരിയിലോട്ട് വീണ്ടും സ്വാഗതം ചെയ്യണം കേട്ടോ. എല്ലാവരും വരണം കേട്ടോ ഒരിക്കേ. Thank you Malayali അവതരണം സൂപ്പർ. ആ thank യുടാ.
പ്രവീൺ പ്രവീൺ ഹായ്. എല്ലാവരെയും കാണാൻ പറ്റിയില്ല, വളരെ സന്തോഷം കേട്ടാ. എന്ത് പറയാനാണ്. ക്ലിയർ ഉണ്ടോ? എന്നെ നിങ്ങൾക്ക് കാണാവോ? ഇവിടെ നെറ്റ് സ്ലോ ആണ് കേട്ടോ. ഞാൻ ജിയോയിൽ നിന്ന് വീണ്ടും എയർടെൽ എയർടെലോട്ട് മാറി, എന്നിട്ടും നെറ്റ് സ്ലോ ആണ്. അവിടെയൊക്കെ മഴയുണ്ടോ? ഇവിടെ ഇന്ന് മഴയില്ല, ഇന്നലെയൊക്കെ മഴയുണ്ടായിരുന്നു. ബിജേഷ് കെ കെ, സുഖമാണോ ചേച്ചി? മഴയുണ്ടോ ഇവിടെ? ഇന്നലെ മഴയുണ്ടായിരുന്നടാ, ഇന്ന് മഴയില്ല. ആ സുഖമാണ്, നിനക്ക് സുഖമാണോ? അനിൽ തങ്കച്ചൻ, ലൈവിലുള്ളവർ ലൈക്ക് കൂടി അടിക്കും. ആ ലൈക്ക് അടിക്കും, എനിക്കതൊന്നും പറയാറില്ല. ലൈക്ക് അടിക്കണം കേട്ടോ ലൈവിലുള്ളവർ. അജ്മൻ ചേച്ചി റിയാദിലാണുള്ളത്, നാട്ടിൽ വന്നാൽ അമ്പൂരിൽ വരാം. ആ ഓക്കെ ഓക്കെ, വരണം കേട്ടോ. അമ്പൂരിലോട്ട് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഞാനൊരു വീട്ടമ്മയാണ് കേട്ടോ. പുറത്തങ്ങനെ അധികം അങ്ങനെ ഇറങ്ങി സഞ്ചരിച്ചിട്ടില്ല. എപ്പോഴും അങ്ങനെ ഒരു സഞ്ചരിക്കാനൊരു ഭാഗ്യം കിട്ടി. വീട്ടമ്മ ആയതുകൊണ്ട് സഞ്ചരിക്കാത്തതല്ല, മുമ്പേ കുഞ്ഞിലെ കുട്ടിയിലെ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചതാ. അപ്പം അധികം ഒന്നും പുറലോകം അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ ഇപ്പം കിട്ടിയ ഒരു അവസരം ഞാൻ പാഴാക്കുന്നതുമില്ല. ഇരുട്ടിരിക്കുന്നു, ഇരുട്ടായിട്ടിരിക്കുകയാണോ? ലൈവ് കാണാൻ പറ്റുന്നില്ലേ? എന്താ പറയാനാണോ? വെളിച്ചമുണ്ടോ? കാണാവോ? ഗണേഷ് കുമാർ, എൻ്റെ വീട് എൻ്റെ വീട് ആറ്റുകാലെന്നാണോ? എന്താ എഴുതിയേക്കുന്നത്? കാണാൻ കൊള്ളില്ല ആണോ? അമ്പൂരി അമ്പൂരി. എടാ ഞാൻ ലൈവ് പറഞ്ഞ അതിന് മുന്നേ കുട്ടി പോസ്റ്റ് ഇട്ടില്ല, ഞാൻ വെറുതെ എനിക്ക് തോന്നി വന്നതേ ഉള്ളൂ. വസന്തം വന്ന വഴി. അച്ഛൻ ചേച്ചി ഞങ്ങളുടെ കണ്ണൂരിൽ എന്നാണ് വരുന്നത്? അവിടെ നല്ല സ്ഥലങ്ങളുണ്ട്. വരാം വരാം കേട്ടോ, വരുന്നതാണ്. നിലമ്പൂർ. രാജീവ് ഹലോ. ആ വെളിച്ചമുണ്ട്, ആ ശരിക്ക് കാണാം അല്ലേ? ആ എനിക്ക് അറിയില്ല കാണാൻ പറ്റുവാണെന്ന്. പിന്നെ എന്ന് പറയാനാണ്, ഉറക്കം. നിങ്ങളൊക്കെ ഫുഡ് കഴിച്ച് ഉറങ്ങാറായോ? ഉറങ്ങ കുറേ ഞാൻ മുമ്പ് ആറു മണിക്കൊക്കെ ലൈവ് വരുമ്പം, അതായത് പ്രവാസികളായ ഒത്തിരി പേർക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് അറിയാന്നുള്ളവർ. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞിട്ടൊന്നും അവർക്കൊന്നും ലൈവിൽ വരാൻ പറ്റിയിട്ടില്ല എന്ന് ഒരുപാട് പരാതി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ടൈമിൽ വന്നത്. അപ്പം അവരെയൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ചു. മനസ്സിലായോ?
ഷജി റോമാൻ ഹായ്. അഖിൽ രാജ് ആര്യനാട് വന്നിട്ടുണ്ടോ? ആ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. മലയാളി ഇവിടെ പത്ത് നാൽപ്പത്തെട്ട്. ഓ ഗൾഫിലാണോ? എട്ട് നാൽപ്പത്തഞ്ചായി. അജു ആ ഹലോ ചേച്ചി. ആ ഹായ്ഡാ. This message. ആ ലൈവിൽ വന്നവരെല്ലാവരും ഒരു ഹായ് ഇട്ടേച്ചിട്ട് പോകണം കേട്ടോ. ഹായ് മാത്രമല്ല, നിങ്ങളുടെ വിശേഷങ്ങളും കൂടെ അതിലെഴുതുക. പിന്നെ എന്ത് പറയാനാ, എനിക്ക് അങ്ങനെ ലൈവിൽ വന്ന് പരിചയമൊന്നുമില്ല. ജാടയാണോ? എന്ത് ജാടയാണോ ഞാൻ കാണിച്ചത്? എനിക്ക് അങ്ങനെ ഒരു സാധനമേ ഇല്ല. എന്തിനാ ജാട അല്ലേ? നമ്മളെല്ലാവരും മരിച്ചു പോണ മനുഷ്യർ. ഇപ്പം തന്നെ കണ്ടില്ലേ എവിടെ നമ്മുടെ വയനാടിൻ്റെ അവസ്ഥ. ജീവിച്ചിരിക്കുമ്പം ആരും പ്രതീക്ഷയോടെ ഇപ്പം ആരും ജീവിക്കേണ്ട അവസ്ഥയില്ല. കാരണം മഴയൊക്കെ എപ്പോഴാണ് ആരെങ്ങനെയാണ് തീരുന്നതെന്ന് ഒന്നും അറിയില്ലല്ലേ. അതിലൊന്നും കാര്യമില്ല. ഇന്നെന്താണ് അതാണ് നമ്മുടെ സന്തോഷം. നാളെ നമ്മൾ, ഞാനിപ്പം ഇതോ ഉറങ്ങാൻ പോവാ, നാളെ എണീറ്റാൽ നിങ്ങളെ കാണുമെന്ന് എനിക്ക് ഉറപ്പ് തരാൻ പറ്റുമില്ല, ഒരിക്കലും ഇല്ല. അപ്പം ഇന്ന് എന്താണ് നമ്മുടെ സന്തോഷം അത് അല്ലേ? സുനിൽ കുമാർ കഴിച്ചോ ഫുഡ്? ആ കഴിച്ച. അവിടെ കഴിച്ചായിരുന്നോ? ഫുഡ് കഴിച്ചായിരുന്നോ? Rajesh Raja same to dear. Wayanad ദുരന്തം നമ്മുടെ എന്തു പറയാൻ മനസ്സിനെ വല്ലാതെ ഒരു അല്ലേ, പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ, അത്രയും സങ്കടമുണ്ട്. ചിന്തിച്ചാൽ പോലൊരു ഇതില്ല. മലയാളി ഷൈജു ഷൈജു ഞാൻ ലൈവിൽ വരുന്നത് സത്യം പറഞ്ഞാൽ ഒരു പോസ്റ്റ് പോലും ഇട്ടില്ല. വെറുതെ എനിക്കിപ്പം തോന്നി, ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി ഒരു ലൈവ് പോയാലോ, എല്ലാവരുമായിട്ടൊന്ന് സംസാരിക്കാലോ എന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാ. രാജ ഗണേഷ് കുമാർ ചേച്ചി. ആ പിന്നെ നൈറ്റിൽ ലൈവ് വരാൻ പേടിയാടാ എനിക്ക്, സത്യമാണ്. അങ്ങനെയൊന്നും വേറെ അർത്ഥത്തിലൊന്നും ആരും എൻ്റെ ഈ അക്കൗണ്ടിൽ കയറി ചിന്തിക്കരുത് കേട്ടോ. അങ്ങനെ ഒരു വ്യക്തിയല്ല ഞാൻ, അതുകൊണ്ട് അങ്ങനെ ആരും ചിന്തിക്കരുത്. വസന്തം വന്ന വഴിയെ വല്ലതും കാണിക്കും, എന്ത് കാണിക്കാൻ, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. Aneesh C K please remove the short. എന്തൊക്കെയാ വിളിച്ച് പറയണല്ലേ ആൾക്കാർ. എത്രയൊക്കെ അനുഭവങ്ങളുണ്ടെങ്കിലും ആൾക്കാർക്കൊന്നും പഠിക്കില്ലെന്നേ, ഒരു കാര്യമില്ല, നമ്മൾ വെറുതെ പറയാന്നേ ഉള്ളൂ. പിന്നെ വേറെന്താണ്? നൈറ്റ് വന്നതുകൊണ്ടാണോ ഈ എന്തൊക്കെ വൃത്തികേടൊക്കെ പറയുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ പത്ത് രണ്ട് മിനിറ്റ് ആയപ്പോൾ എനിക്ക് മതിയായി കേട്ടോ, ഞാൻ ക്ലോസ് ചെയ്യുക ലൈവ്. വേറെന്തുണ്ട് വിശേഷം? എല്ലാവരും എന്ത് പറയാനാണ്, ഒരുപാട് പേര് എൻ്റെ ഒരു ആദ്യത്തെ വ്ളോഗ് മുതൽ ഇതുവരെയും എൻ്റെ ഒപ്പം നിന്ന എല്ലാവർക്കും വലിയൊരു thanks ഉണ്ട് കേട്ടോ. ഇനി എൻ്റെ കൂടെ ഒപ്പം എൻ്റെ കൂടെ മലയും കുന്നും കാടും ഒക്കെ നമുക്ക് കയറാൻ പോണം, എൻ്റെ കൂടെ വന്നോണ്ട് കേട്ടോ. അജ്മൽ മോൻ ചേച്ചി അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കണ്ട. ആടാ, എനിക്ക് എന്ത് പറയാനെന്നറിയില്ല, ഒത്തിരി മെസ്സേജ് അങ്ങനെ വരുവാ, ഞാൻ പിന്നെ ഒന്നും വായിക്കാതെ വിടുവാ. പിന്നെ എന്താണ് വിശേഷം? എല്ലാവരും നമ്മുടെ കേരളത്തിൻ്റെ പല പല ജില്ലകളിലുള്ളവരല്ലേ? നമ്മൾ ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് പരിചയപ്പെടാൻ സാധിക്കുന്നതല്ലേ? അല്ലെങ്കിൽ ഞാനെന്ത് പറയാനാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ. ഞാൻ തിരുവനന്തപുരത്തിൽ ഇതുവരെ ഒറ്റയ്ക്ക് വന്നിട്ടില്ല, ഒറ്റയ്ക്ക് അറിയില്ല. ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു മണിക്കൂറേ ഉള്ളൂ ഞങ്ങളുടെ തിരുവനന്തപുരം ഇത് മെയിൻ എന്ത് പറയാനാണ് റെയിൽവേ സ്റ്റേഷൻ അവിടെയൊക്കെ എത്താനായിട്ട് ഒരു മണിക്കൂർ മതി. പക്ഷെ അവിടം വരെ ഞാൻ ഒറ്റയ്ക്ക് വന്നിട്ടില്ല ഇതുവരെയും. ഇപ്പോൾ ഒരു ആറേഴ് മാസം കൊണ്ടാണ് ഈ വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയ ശേഷമാണ് എല്ലായിടവും ഇങ്ങനെ ഒന്ന് ചുറ്റിക്കറങ്ങുന്നത്. ജോണി ഷൈൻ ചേച്ചി റിപ്ലൈ ആ എന്താ സുഖമാണോ? ഹായ് മുഹമ്മദ് ഹായ്. ചേച്ചി കണ്ടാൽ അടിയെ പോലെ ഉണ്ടാണോ? ഞാൻ വരുന്നില്ല. രാജീവ് കേക്ക് ഇല്ല, കാട് മലയും കയറാൻ. ചേച്ചി ജോണി എന്താ റിപ്ലൈ തരേണ്ടത്? സാജൻ ആരാണെന്നോ? സാജൻ എൻ്റെ ഹസ്ബൻഡാ, എൻ്റെ ചേട്ടനാണ്. പിന്നെ എന്ത് പറയാനാണ്, ഒരുപാട് നേരം നിന്ന് താമസിക്കണില്ല. ഫുഡൊക്കെ കഴിച്ചിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കോ. എല്ലാവർക്കും ഗുഡ് നൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പം അടുത്ത് ലൈവ് വരുമ്പോഴേ ഞാൻ മുന്നോട്ട് പറയുന്നതായിരിക്കും. ആ ജോണി ഷാ സാജൻ എൻ്റെ ഹസ്ബൻഡാന്ന്.
ആ സാജൻ ചേട്ടാ സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. Anilkumar hi. Anilkumar good night, good night. എല്ലാവരും എല്ലാവരും എന്ത് പറയാനാണ് അറിയില്ല കേട്ടോ. എല്ലാവരോടും ഒരുപാട് സ്നേഹമുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായ സ്നേഹം എൻ്റെ മനസ്സിലുണ്ട്. എല്ലാവർക്കും വലിയ thanks പറയാണ് കേട്ടോ. എൻ്റെ കൂടെ ഇതുവരെയും നമ്മൾ ഒരുമിച്ചല്ലേ സഞ്ചരിച്ചല്ലേ. നമ്മുടെ സത്യം പറയാമെങ്കിലേ നമ്മൾ ഓരോയിടത്ത് സഞ്ചരിക്കുമ്പോഴും ഒരുപാട് അപകടം പല പ്രാവശ്യം എനിക്ക് എന്ത് പറയാനാണ് പേടിയുണ്ടായിട്ടുണ്ട്. മലയും കുന്നൊക്കെ കയറുമ്പോഴേ എനിക്ക് പാമ്പിനെ പേടി കേട്ടോ. കാണുന്നത് അത്ര അതാ. ഇപ്രാവശ്യം മല കയറുമ്പോൾ ഇപ്പം രണ്ടെണ്ണത്തിനെ കണ്ട്. അപ്പോൾ അതാ എനിക്ക് പേടി. എന്നാലും എന്ത് പറയാനാണ്, പ്രകൃതി ഭംഗി ആസ്വദിക്കാനും അത് നിങ്ങളിൽ എത്തിക്കാനും ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ഒരു വ്ളോഗ് ചെയ്യാൻ തീരുമാനിച്ചത്. വീട്ടിലെ വീഡിയോ വ്ളോഗ് ചെയ്യുമോ? ആ ഒരു ദിവസം ചെയ്യാം ചെയ്യാം. വീട്ടിലെന്തുവാ ഞാനും കുഞ്ഞൊരു ഫാമിലിയാണ്. രാജീവ് കെ കെ, നിൻ്റെ ക്യാമറാമാൻ ആരാണ്? ഞാൻ ക്യാമറാമാൻ ഒരു ദിവസം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. Bindu hi. Moms channel ആ ഹായ്. ഗണേഷ് കുമാർ സോറി ചേച്ചി, എന്താ എന്ത് പറ്റി? എന്തുവാടാ സോറി ചോദിക്കുന്നേ? പോയോ എല്ലാവരും? ആ എനിക്കൊരു മോനാടാ, അജ്മൽ മോൻ. എനിക്ക് ആ ഒരു കുട്ടിയാണ്. ഹരി പ്രദീപ് ഖത്തർ ഹായ്. അനിരുദ്ധൻ അശോകൻ സൂപ്പർ. ആ കുഞ്ചൂസ്, ഞാൻ ന്യൂ ആണോ? എല്ലാ വീഡിയോയും ഞാൻ കാണാറുണ്ട്. സൂപ്പർ തന്നെ. Thank you എടാ, thank you. സത്യം നിങ്ങളൊക്കെ എൻ്റെ കൂടെ എന്ത് പറയാനാണ്. നമ്മൾ റീടേക്ക് ഒന്നും എടുക്കുന്നില്ല കേട്ടോ വീഡിയോസിൽ കൂടുതലും. നമ്മൾ അങ്ങനെ ഞാനങ്ങനെ അപ്പോഴ് ലൈവായിട്ട് എന്ത് വായിന്ന് വരുന്നോ എൻ്റെ ഒരു ആസ്വാദനം എന്ന രീതിയിൽ എനിക്ക് ആ ഇപ്പോൾ ഒരിടത്ത് കാണാൻ പോകുമ്പം എൻ്റെ കാഴ്ചപ്പാടെന്താ അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞു പോകുന്നത്. ഞാനിപ്പോൾ പറയുന്നത് നിങ്ങൾക്കാർക്കും കേൾക്കാവോ? കേൾക്കാമെങ്കിൽ പറയണം കേട്ടോ. കേൾക്കാവോ പറയുന്നത്? കേൾക്കാനും കാണാനൊക്കെ പറ്റുന്നുണ്ടോ? ശരത്ത് ആ അത്താഴം കഴിച്ചിട്ട് ആറു മണിക്കേ കഴിച്ചു കേട്ടോ. ഇത്തിരി തടി ഓവറാണ്. അപ്പം ഫുഡൊക്കെ മലയാളി മോശം കമൻറ്റ് ഇടുന്നവരോട് പോയി പണി നോക്കാൻ പിന്നെ ഓരോരുത്തർ നമുക്ക് നന്നാക്കാൻ പറ്റില്ലല്ലോ. അവരവരെ കാഴ്ചപ്പാട് അവരവർ പറയുന്നു, അത്രേ ഞാൻ കരുതുള്ളൂ. പ്രതികരിച്ച് കൊണ്ട് എന്ത് പറയാനാണ്, പ്രതികരിച്ചാലും മാറില്ല ചിലർ. നമ്മൾ അങ്ങ് വിട്ടേക്കാം അവരെ വാക്കിന്. അനിൽകുമാർ, ഗണേഷ് കുമാർ, ഉമ്മ വേണ്ട ചേച്ചി, സോറി. എന്തുവാടാ ഇതൊക്കെ? ചേച്ചി വീട്ടിൽ ആരൊക്കെയുണ്ട്? ആ, എൻ്റെ വീട്ടിലുള്ള കാര്യം ഞാൻ ഇപ്പം പറയാം. എന്താ പറയാൻ, അമ്മയുണ്ട്, മോനുണ്ട്, ഹസ്ബൻഡ് ഗൾഫിലാണ്. ഫുഡ് കഴിച്ചോ? ഹായ് ചേച്ചി, ഫുഡ് കഴിച്ചോ? ആ ദിലീപ് ജോണി, ആ ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ച്. ഓ ഇന്നസെൻറ്റ് മനസ്സിലായില്ലടാ. ഹായ് ബിന്ദു, ഹായ്. മലയാളി ഇപ്പോൾ ഉറങ്ങിക്കോ, നാളെ രാവിലെ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യും. ആ ആ അതെ അതെ, പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. എന്തായാലും എപ്പോഴെങ്കിലും നിങ്ങൾക്ക് വരാൻ പറ്റുകയാണെങ്കിൽ അമ്പൂരി ഒന്ന് വരണം കേട്ടോ. നമ്മുടെ കുഞ്ഞു ഗ്രാമമാണ്, ഗ്രാമത്തിലെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് വീണ്ടും അടിപൊളിയാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. ഞാൻ ഈ നാട്ടുകാരിയല്ല, എന്നെ ഇവിടെ കെട്ടിച്ചോണ്ട് വന്നതായി അമ്പൂരിയിൽ. എങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ അമ്പൂരിയാണ്. അജി, നിൻ്റെ വീട്ടിൽ പൂച്ചയുണ്ട്, അത് പറഞ്ഞില്ല. ആ, എൻ്റെ വീട്ടിലൊരു പൂച്ചയുണ്ട്, ബെല്ല എന്നാണ് പേര്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോളൂ, തരാം. അല്ലെങ്കിൽ സെപ്റ്റംബറിൽ വരും. സെപ്റ്റംബറിൽ വരെയാണോ? ആ, പ്രവാസികളായ എല്ലാവർക്കും കേട്ടോ, എല്ലാവരെയും ഞാൻ ഓർക്കുകയാണ് ഈ സമയം. കാരണം എൻ്റെ ചേട്ടനൊരു പ്രവാസിയാണ്. അപ്പോൾ എനിക്കറിയാം അതിൻ്റേതായ ബുദ്ധിമുട്ട് ഗൾഫ് രാജ്യങ്ങളിലല്ലേ. എന്ത് ചെയ്യാനാണ്. എൻ്റെ കുടുംബത്തിലെ ഇതേ ഷേപ്പുള്ള ഒരാളുണ്ട്, ചേട്ടൻ്റെ വൈഫ്. ചേച്ചി അവരെ നന്നാക്കാൻ പോയാൽ നമ്മുടെ സമയം വേസ്റ്റാകാൻ. ആ അതെ അതെ. പൊന്മുടി വ്ളോഗ്, പൊന്മുടി വ്ളോഗ് ആ ചെയ്യുന്നുണ്ടോ ചേച്ചി? ആ ചെയ്യണം, പൊന്മുടിയിൽ പോകാം കേട്ടോ. മഴയാടാ, മഴയായപ്പോൾ ജലദോഷവും സൗണ്ട് അടപ്പൊക്കെ ഉണ്ട്, ചെറിയൊരു പനിയുണ്ട്, പനിക്കോളുണ്ട്. ആ അനിൽകുമാർ തീർച്ചയായും നാട്ടിൽ വരാം. ഓക്കെ ഓക്കെ, welcome. ചേച്ചി ഞാൻ ടി വി ചേച്ചി ഞാൻ ടി വി എം ആണോ? ജോണി ടി വി എം എന്നാണോ അതോ ഞാൻ ടി വി എം എന്നാണോ ചോദിക്കണേ? ഞാൻ തിരുവനന്തപുരം കാര്യമാണ്. September family Trivandrum. Okay, welcome, ക്ഷണിക്കുകയാണ്. ആ ആ ക്യാമറമാനും പനി പിടിച്ച് കിടക്കുക, അതാ നമ്മളിപ്പം പുറത്തിറങ്ങാത്തത് കേട്ടോ. ഈ ഇടയ്ക്ക് എപ്പോഴോ മഴ നനഞ്ഞതാ രണ്ടുപേരും വ്ളോഗ് ചെയ്യാൻ പോയ സമയത്ത്. ശരത്ത് ചേച്ചി ഒത്തിരി സബ്സ്ക്രൈബറായ കുറേ. ഓ കുഴപ്പമില്ല, ഞാൻ പ്രതീക്ഷിക്കാത്ത സബ്സ്ക്രൈബറൊക്കെ ആയിട്ടുണ്ട്. ആയി കുറേ എല്ലാവരും സപ്പോർട്ടാണ്, എല്ലാവർക്കും എല്ലാവർക്കും വീണ്ടും വീണ്ടും thanks പറയാം കേട്ടോ. എത്ര പറഞ്ഞാലും മതി വരില്ല. ആദ്യം മുതൽ എനിക്കറിയില്ലല്ലോ ചാനൽ തുടങ്ങിയ, ഞാൻ ഒറ്റയാൾ പട്ടാളം പോലെ ഒരു പൊരുതലാണ്, മനസ്സിലായോ? അപ്പോൾ എനിക്കറിയില്ല ചാനൽ തുടങ്ങി എങ്ങനെ മുന്നോട്ട് പോകും. കാരണം പുറം ലോകത്ത് അങ്ങനെ ഇറങ്ങി സഞ്ചരിച്ച ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്ത് ഉള്ള ഒരിതില്ല, ലൈഫല്ല, മനസ്സിലായോ? സംസാരിക്കില്ല, വീട്ടമ്മയാണ്, ഹസ്ബൻഡ് എല്ലാം വാങ്ങിക്കൊണ്ട് വരും, അപ്പോൾ ഫുഡ് വയ്ക്കുക, കൊച്ചിനെ നോക്കുക, അങ്ങനെയുള്ളൊരിതായിരുന്നു. പുറത്തങ്ങനെ ഇറങ്ങി സഞ്ചരിക്കുന്നതല്ല.
അപ്പം അതിൻ്റേതായ പാഴ്ചകളുണ്ട്. വീഡിയോയിൽ അങ്ങനെ വലുതായിട്ട് സംസാരിക്കാൻ അറിയില്ലായിരുന്നു, എന്താണ് പറയണോ ഒന്നും ഒന്നും അറിയില്ലായിരുന്നു. ഇപ്പം കുറച്ചൊക്കെ ഒരുപാട് മെച്ചപ്പെട്ടിട്ടൊന്നുമില്ല കേട്ടോ. ചേച്ചി കുന്നിൻ മുകളിൽ കയറുമ്പോൾ ശ്രദ്ധിക്കണം, പാറയുടെ മുകളിൽ കയറുന്ന വീഡിയോ കണ്ടപ്പോൾ പേടി തോന്നി. ആന്ന്, കുഞ്ഞിലെ നമുക്ക് പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, കുട്ടിയിലെ ഹോസ്റ്റലാ ജീവിതം. അപ്പോൾ ഒന്നും അങ്ങനെ എന്ത് പറയാനാണ്, പുറലോകം അങ്ങനെ കണ്ടിട്ടില്ല കണ്ടിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ നാടാണ് തിരുവനന്തപുരം. പക്ഷെ തിരുവനന്തപുരം സിറ്റിയിൽ ഞാൻ ഒരിക്കൽ പോലും ഒറ്റയ്ക്ക് പോയിട്ടില്ല, അറിയില്ല. അപ്പം ഇപ്പോൾ പേടിയാ യാത്ര ചെയ്യാനും, ഇങ്ങനെ എന്താണ് ആൾക്കാരുമായിട്ടുള്ള സംസാരം അങ്ങനെയൊക്കെ എനിക്ക് പേടിയായിരുന്നു കേട്ടോ. ബഹുജനം പലവിധമെന്നൊക്കെ പിന്നെയാ മനസ്സിലായി തുടങ്ങി. എല്ലാവരും ഒരുപോലെ എന്ന് കരുതിയ ആളാ ഞാൻ, സത്യം. ഏതാണ്ട് ഈ ഒരു ഒരു വർഷത്തിന് മുകളിലാണ് എനിക്ക് മനസ്സിലായത് എല്ലാവരും ഒരു ക്യാരക്ടറല്ലെന്ന്. എനിക്കറിയില്ലായിരുന്നു. ഞാനവർക്ക് നമ്മൾ നമ്മളങ്ങനെയല്ലേ ചിന്തിക്കുന്നത്, അപ്പോൾ അതുപോലെ ആയിരിക്കും മറ്റുള്ളവർ, അങ്ങനെ ചിന്തിച്ച് വെച്ചിരുന്നതാ ഞാൻ, മനസ്സിലായോ? പിന്നെ മനസ്സിലായത് എല്ലാവരും ബഹുജനം പലവിധം അല്ലേ. ബുദ്ധിയില്ലെന്നറിയാം, എനിക്ക് ബുദ്ധിയില്ല സത്യോ. എനിക്ക് ബുദ്ധിയെന്ന് പറഞ്ഞാൽ ബുദ്ധി മീൻസ് എന്താ അങ്ങനെ എന്താ എനിക്കത് പറയാനല്ല അറിയില്ല. പിന്നെ വേറെന്തുണ്ട് വിശേഷം? ചേച്ചി പനി പിടിച്ചോ? ആ പനിയാടാ, പനി പനി നല്ല പനിയുണ്ട്. രാജീവ് കേക്ക്, നിനക്ക് ബുദ്ധിയില്ലെന്നറിയാം. എനിക്ക് ബുദ്ധി കുറവാണ്, കാരണം എനിക്കങ്ങനെ പ്രതികരിക്കാൻ അറിയില്ല, അതാ ഒന്നാമത്തെ കാര്യം. പിന്നെ ആരുമായിട്ട് അങ്ങനെ അങ്ങനെയൊന്നും അറിയില്ല. പിന്നെ ചേട്ടൻ എവിടെ? ചേട്ടൻ ഗൾഫിലാണ്. ശരത് ടി വി മരുന്ന് മേടിച്ചോ? ഇല്ല ഇല്ല, മരുന്ന് വാങ്ങിയില്ല. ഇവിടെ പാരസെറ്റമോളുടെ ഗുളി ഇരിക്കുവാ വീട്ടിൽ. മുമ്പ് പനി വന്നതൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം അതെടുത്തൊന്ന് കഴിച്ചു. നേരത്തെ ഫുഡ് കഴിച്ചിട്ട് ഒരു ഗുളിക കഴിച്ചായിരുന്നു. അനിരുദ്ധൻ അശോകൻ ഡ്രസ്സ് സൂപ്പർ. ആ ഓക്കേടാ. പിന്നെ എന്തുണ്ട് വിശേഷം? പിന്നെ എല്ലാവരും സുഖമായിട്ട് ഉറങ്ങിക്കോ. പ്രാർത്ഥന എപ്പോഴും കൂടെയുണ്ട്. എനിക്കും വേണ്ടി പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പം പിന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. റാഫിക് സലീം ആക്സിഡൻ്റ് ആയത് സുഖം ഒക്കെ ആയ? ആ ആക്സിഡൻ്റ് ആയി, എൻ്റെ ദൈവമേ, അതൊന്നൊന്നര പേടിച്ചു കേട്ടോ സത്യം ലൈഫിൽ. കാരണം ഒന്ന് വീണ് എണീക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കിടന്നു പോയ, ഒറ്റ വെട്ടോ വെളിച്ചോ ഒന്നുമില്ല അല്ലേ. ഓ എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല സത്യം. നന്നായിട്ട് പേടിച്ചു കേട്ടാ. എന്ന് പറഞ്ഞാൽ പത്ത് മിനിറ്റ് ഇടവിട്ട ഓരോ വണ്ടി വന്നു. അതുവരെയും ഈ മൊബൈൽ വെട്ടത്തിൽ ഞാൻ അവിടെ നിൽക്കുകയായിരുന്നു. ആര് വരും എപ്പോഴും വരും. എനിക്ക് പേടിച്ചിട്ടാ കേട്ടോ, പേടിച്ചിട്ടാ ആക്സിലേറ്റർ കൂട്ടി ആ വളവും കൂടെ ഒക്കെ ആയപ്പോഴേ പേടിച്ചിട്ടാ, സ്പീഡാ വന്നതാ. പേടി വന്ന് എനിക്ക് തോന്നിയതാ പട്ടി എന്തോ കുറുകെ ചാടിയതുപോലെ. പേടിയാ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഒരിതാ, പേടിച്ചതാ. അനിരുദ്ധൻ അശോകൻ ഉറക്കം പോയി. ആ സംസാരിക്ക്. ഖത്തർ ഹായ്, സുഖമാണ്? ആ സുഖം. മുഹമ്മദ് ഖത്തർ സുഖം. രാജീവ് മലയാളി ഹായ്.
സജൻ അല്ല, ഡെയിലി വീഡിയോസ് വേണം അസുഖമായാൽ. ആ അതെ. ഹലോ, നിനക്ക് ലൈസൻസ് ഉണ്ടോ എന്ന്? എനിക്ക് ലൈസൻസ് ഉണ്ട്. ഞാൻ വണ്ടി പഠിച്ചപ്പോൾ തന്നെ ആദ്യം പോയി എടുത്തത് ലൈസൻസാണ്. ലൈസൻസ് ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം. ശരത്ത് ചേച്ചി യൂട്യൂബ് വരുമാനം കിട്ടാൻ ആ കിട്ടാൻ തുടങ്ങി കിട്ടാൻ തുടങ്ങി. ശുഭ വർഗീസ് എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? എവിടെയാണ് വീട്? ഞാൻ പുതിയ ആളാണ്. ആണോ? എൻ്റെ വീട് സ്വാഗതം കേട്ടോ, എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. ഞാൻ എൻ്റെ വീട് അമ്പൂരി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്, തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി എന്ന് പറഞ്ഞ ഒരു കുഞ്ഞു ഗ്രാമത്തിൽ ആണ് കേട്ടോ. സുഭാഷ് പി പി സാരി ഇല്ലേന്ന്? നൈറ്റിൽ ആരാടാ സാരി കൊടുത്തു? എന്ത് പറയാനാണ്, അമ്പൂരി ആളുകൾ പറയാ. അയ്യോ അങ്ങനെയൊന്നുമില്ല, എൻ്റെ നാട്ടുകാർ സൂപ്പറാണ്. ചേച്ചി പിന്നെ കാണാം, ഗുഡ് നൈറ്റ്. ആ ഗുഡ് നൈറ്റ്. ഞാനും പോവാടാ, ഞാനും ഉറങ്ങാൻ പോവാ. ഗുഡ് നൈറ്റ്. രാവിലെ എണീക്കണം, കുട്ടിയെ സ്കൂളിൽ വിടണം. എനിക്കങ്ങനെ ഇരുന്ന് നിങ്ങളെല്ലാവരോടും എന്ത് പറയാനാണ്, ഒന്ന് കാണണമെന്ന് തോന്നി ഞാനങ്ങനെ ജസ്റ്റ് വന്നതേ ഉള്ളൂ. അപ്പോൾ എന്നെ നേരത്തെ സപ്പോർട്ട് ചെയ്ത പോലെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ കൂടെ കാണണം. അപ്പോൾ ഇനി പുതിയ വീഡിയോ അടുത്ത ദിവസം വരുന്നതായിരിക്കും. ഹായ് ചേച്ചി, ഹായ് എല്ലാവരും. ഞാൻ പോ ആ good night, good night. Biji ബിജിയാ good night. ചേച്ചി കുട്ടികൾ ഉറങ്ങിയോ? ആ ഒരു മോനാ, അവൻ ഉറങ്ങി, അവൻ ഉറങ്ങി. നിൻ്റെ ഫാമിലി ആണ്. ആ എന്ത് പറയാനാണ്, ഞാൻ അതായത് പുറത്തിറങ്ങാത്ത ഒരാളല്ലേ, അപ്പോൾ പെട്ടെന്ന് വെച്ച് സഡൻലി ഇറങ്ങി വീഡിയോ വ്ളോഗൊക്കെ ചെയ്തപ്പം ആൾക്കാർക്കും അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഇത് നമ്മുടെ ബിന്ദു ആണോ എന്നുള്ളൊരു ചോദ്യം മനസ്സിലായോ? എന്ത് പറയാനാണ്, എന്ത് അതെങ്ങനെ പറയണമെന്ന് എനിക്കും അറിയില്ല. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഒന്നും പറയാൻ അറിയില്ലായിരുന്നു ആദ്യം. ഒരു സ്ഥലം കണ്ടാൽ അതെങ്ങനെയാണ് എന്നുള്ളത്. ഇപ്പോഴും അങ്ങനെ തന്നെ എൻ്റെ ആസ്വാദന രീതി, ഞാനൊന്ന് ഒരു സ്ഥലം കാണുമ്പം എൻ്റെ ആസ്വാദന രീതിയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. എത്രത്തോളം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എല്ലാവരും ഇഷ്ടപ്പെട്ടാലും പെട്ടില്ലെങ്കിലും എൻ്റെ കൂടെ നിന്ന് നിന്ന് എല്ലാവരും. അതാ സാജൻ ചേട്ടനോട് അന്വേഷണം പറയണം. ആ പറയാം പറയാം. സാജൻ സജൻ ആളുകൾ തിരിച്ചറിഞ്ഞു റാഫിക് സലീം, ആളുകൾ തിരിച്ചറിഞ്ഞു. ആ ആ ഒരുപാട് ആൾക്കാർ കേട്ടോ, അതിൽ വളരെ സന്തോഷമുണ്ട്. ഒരുപാട് ആൾക്കാർ, ഞാൻ ഓരോ സ്ഥലത്തും വ്ളോഗ് ചെയ്യാൻ പോകുമ്പോൾ ഒരുപാട് ആൾക്കാർ വന്ന് സെൽഫി എടുക്കാറുണ്ട്. ആ തിരിച്ചറിഞ്ഞു തുടങ്ങി, തിരിച്ചറിഞ്ഞു തുടങ്ങി. അങ്ങനെ തിരിച്ചറിയണമെന്നല്ല, നമ്മുടെ എന്ത് പറയാനാണ്, നമ്മ സ്നേഹത്തിന് വല്ല ഒന്നുമില്ല അല്ലേ? അത് ഒന്നിനെ കൊണ്ട് പറ്റില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ജീവിച്ചിരിക്കും കാലം മൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടെ ജീവിക്കുക, അത്ര തന്നെ. മുഹമ്മദ് ഖത്തർ പോവേണോ? ആ അതെ പോവേണം. ജലി കുവൈറ്റ് ഹായ്. മലയാളി ഉറങ്ങു ബിന്ദു, ഞാനും ഉറങ്ങാൻ പോവാം. Good night. Sarath അടുത്ത ലൈവിൽ കൊച്ചിനെ കൊണ്ടു വരണം കേട്ടോ ചേച്ചി, കൊണ്ടുവരാം, ആ കൊണ്ടുവരാം. ഷിബു വർഗീസ്, ഇത് ഓരോ സ്ഥലത്ത് പോയി വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളല്ലേ? ഞാൻ ഒരുപാട് വീഡിയോസ് കാണാറുണ്ട്. തമിഴ്നാട് അവിടെ ഇവിടെയൊക്കെ പോയി വീഡിയോസ് എടുക്കുന്നത്. ആ thank you. ആ അതെ അതെ അതെ, നമ്മുടെ അയൽ സംസ്ഥാനമല്ലേ തമിഴ്നാട്. അപ്പം അവിടുത്തെ കൾച്ചറ്, അവിടുത്തെ രീതികൾ, അതൊക്കെ ഒരു ദിവസം റിലേറ്റീവ്സ് ഉണ്ട് ഇവിടെ നിന്നുള്ളവർ, അവിടെ പോയി താമസിക്കുന്ന ഒരുപാട് റിലേറ്റീവ്സ് ഉണ്ട് തമിഴ്നാട്ടിൽ എനിക്ക്. ഞാൻ പറഞ്ഞു ഓൾറെഡി. ഹായ് ചേച്ചി അമ്മേ. ഹായ് ഡാ സുമേഷ്. ഈ വീഡിയോ കൊച്ചുകൊണ്ട് കാണിക്കൂ. ആ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. സുഖമായിട്ട് എല്ലാവരും കിടന്ന് ഉറങ്ങുക. നിങ്ങളെല്ലാവരും ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പോൾ ടാറ്റ, ഗുഡ് നൈറ്റ് കേട്ടോ. ഓക്കെ എന്നാൽ.